ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 3 അവസാനത്തെ 3 ശ്ലോകങ്ങളും നാലാമത്തെ അധ്യായം ആദ്യത്തെ 2 ശ്ലോകങ്ങളും വായിക്കാം. ശ്ലോകം 23. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം യതീയതേ തത്ര പുമാനപാവൃത സത്വേ ച തസ്മിൻ ഭഗവാൻ വാസുദേവോ അദോക്ഷജോ മേ നമസാ വിധീയത്തെ. തത്തേ നിരീക്ഷ്യോ ന പിതാ വിദേഹകൃത് ദക്ഷോ മമാദ്വി തദനുവ്രതാശ്ചയേ യോ വിശ്വസൃയജ്ഞഗതം വരോരുമാം അനാഗസം ദുർവചസാ കരോത്തിരാ. യദി വ്രജിഷ്യസ്യ ദിഹായ മദ്വചോ ഭദ്രം ഭവത്യാ ന തതോ ഭവിഷ്യതി സംഭാവിതസ്യ സുജനാത് പരാഭവോ യഥാ സ സദ്യോ മരണായ കൽപ്പതേ. അധ്യായം 4. സതി അവളുടെ ശരീരം ത്യജിക്കുന്നു. മൈത്രേയ ഉവാച ഏതാവദുക്ത്വാ വിരരാമശങ്കര പത്ന്യംഗനാശം ഹ്യുപയത്ര ചിന്തയൻ പത്ന്യംഗനാശം ഹ്യുപയത്ര ചിന്തയൻ സുഹൃദ്ദിതൃക്ഷു പരിശങ്കിതാ ഭവ നിഷ്ക്രാമതി നിർവിശതി ദ്വിതാസസാ. സുഹൃദ്ദിദൃക്ഷാ പ്രതിഘാത ദുർമന സ്നേഹാദ്രുതത്യാശ്രുകലാദിവിഹ്വല ഭവം ഭവാന്യപ്രതിപൂരുഷം രുഷാ പ്രദക്ഷതി വൈ പ്രത്യക്ഷതി വൈ ക്ഷതജാതവേപധൂ.
HARE KRISHNA പ്രഭുജി.
യെസ്, ബേബി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 1 അധ്യായം 3 മഹാദേവനും സതിയും തമ്മിലുള്ള സംഭാഷണം, ശ്ലോകം 23. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം യദീയതേ തത്ര പുമാനപാവൃതഃ സത്യേ ച തസ്മിൻ ഭഗവാൻ വാസുദേവോ ഹ്യദോക്ഷജോ മേ നമസാ വിധീയതേ. വിവർത്തനം: ഞാൻ എല്ലായ്പ്പോഴും ഭഗവാൻ വാസുദേവന് കൃഷ്ണാവബോധത്തിൽ ആദരപ്രണാമങ്ങൾ അർപ്പിക്കുന്നതിൽ മുഴുകുന്നു. വാസുദേവനെന്ന് അറിയപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ യാതൊരുവിധ ആവരണവുമില്ലാതെ വെളിവാക്കപ്പെടുന്ന പരിശുദ്ധമായ അവബോധമാണ് കൃഷ്ണാവബോധം. ശ്ലോകം 24. തത്തേ നിരീക്ഷ്യോന പിതാബീദേഹകൃത് ദക്ഷോ മമ തദനുവൃതാശ്ചയേ യോ വിശ്വസൃഗ്യജ്ഞഗതം വരോരുമ മനാഗസന്ദുർവച സകരോത്തിരഹ. വിവർത്തനം: അതുകൊണ്ട് നിന്റെ പിതാവ് നിന്റെ ശരീരദാതാവ് ആണെങ്കിൽ പോലും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും എന്നോട് ശത്രുതയുള്ളതിനാൽ നീ അദ്ദേഹത്തെ കാണേണ്ട. ശത്രുത മൂലം ഓ ആരാധ്യയായവളെ, ഞാൻ നിരപരാധിയായിട്ടും ക്രൂരമായ വാക്കുകളാൽ അപമാനിച്ചു. ശ്ലോകം 25. യദി വ്രജക്ഷ്യസ്യതിഹായ മദ്വചോ ഭദ്രം ഭവത്യാന തതോ ഭവിഷ്യതി സംഭാവിതസ്യ സ്വജനാത് പരാഭവോ യഥാ സാ സദ്യോ മരണായ കൽപ്പതേ. വിവർത്തനം: ഈ നിർദ്ദേശത്തിന് വിരുദ്ധമായി എൻ്റെ വാക്കുകൾ അവഗണിച്ച് നീ പോകാൻ തീരുമാനിക്കുന്ന പക്ഷം നിനക്ക് നല്ലതാവില്ല സംഭവിക്കാൻ പോകുന്നത്. അങ്ങേയറ്റം ബഹുമാനിയായ നീ നിന്റെ ബന്ധുവിനാൽ അപമാനിക്കപ്പെട്ടാൽ അത് മരണത്തിന് തുല്യമായിരിക്കും. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 3-ാം അധ്യായം മഹാദേവനും സതിയും തമ്മിലുള്ള സംഭാഷണം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അധ്യായം 4. സതി അവളുടെ ശരീരം ത്യജിക്കുന്നു. ശ്ലോകം 1. മൈത്രേയ ഉവാച ഏതാവദുക്ത വിരരാമ ശങ്കരഃ പത്ന്യംഗനാശം ഹ്യുഭയത്ര ചിന്തയൻ സുഹൃദിദൃക്ഷു പരിശങ്കിതാ ഭവ നിഷ്ക്രാമതി നിർവശതി ദിദാസ. വിവർത്തനം: മുനി മൈത്രേയൻ പറഞ്ഞു, മഹാദേവൻ സതിയോട് സംസാരിച്ച ശേഷം അവളുടെ മറുപടിക്ക് വേണ്ടി നിശബ്ദനായി ഇരുന്നു. സതിക്ക് അവളുടെ പിതൃഭവനത്തിൽ സ്വന്തം ബന്ധുക്കളെയെല്ലാം കാണുവാൻ അതിയായ ആകാംക്ഷയുണ്ടായിരുന്നു. അതേസമയം മഹാദേവന്റെ താക്കീതിൽ ഭയവുമുണ്ടായിരുന്നു. മനസ്സ് അസ്വസ്ഥമായ അവൾ ഒരു ഊഞ്ഞാൽ ആടുന്നത് പോലെ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരുന്നു. ശ്ലോകം 2. സുഹൃദിദൃക്ഷ പ്രതിഘാത ദുർമന സ്നേഹരുതി അശ്രുകലാതി വിഹ്വല ഭവം ഭവാനി അപ്രതി പുരുഷം രുഷ പ്രതീക്ഷദീപ വൈക്ഷത ജാതവേ പുതു. വിവർത്തനം. സ്വന്തം ബന്ധുക്കളെ കാണാൻ പോകുന്നതിന് വിലക്കപ്പെട്ടതിലും അവരോടുള്ള സ്നേഹവാത്സല്യങ്ങളാലും വളരെയധികം ദുഃഖിതയായ സതിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. വളരെയധികം ബാധിതയായി കുലുങ്ങി വിറച്ച അവൾ തന്റെ അസാധാരണനായ ഭർത്താവ് ശിവനെ നോട്ടത്താൽ പ്രഹരിക്കാൻ തുടങ്ങുന്നുവെന്ന് തോന്നിക്കും പോലെ വീക്ഷിച്ചു. HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji, HARE KRISHNA.
Hare Krishna. Thank you Baby Mataji. Hare Krishna. ഇവിടെ മഹാദേവൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിഥ്യാഹങ്കാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി എപ്പോഴും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്നത് കൊണ്ട്, ശരീരബോധത്തിലിരിക്കുന്ന ഒരു വ്യക്തി ത്രിഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്നത് കൊണ്ട് ആ വ്യക്തിയുടെ ആത്മീയ ജ്ഞാനം ഇല്ലാതാകും. ആത്മീയ ജ്ഞാനം ഇല്ലാതാകുന്ന സമയത്ത് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരിക്കലും സംതൃപ്തി അനുഭവിക്കാൻ സാധിക്കുന്നില്ല. സംതൃപ്തി ഇല്ലാത്തത് കൊണ്ട് തന്നേക്കാൾ മറ്റൊരു വ്യക്തി ഉയരുന്ന സമയത്ത് ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അങ്ങനെ ആ വ്യക്തിയോട് ശത്രുതയുണ്ടാകും എന്ന് പറയും. അപ്പോൾ മിഥ്യാഹങ്കാരവും ആത്മീയജ്ഞാനത്തിന്റെ അഭാവവുമാണ് മറ്റുള്ള വ്യക്തികളോട് ശത്രുതയുണ്ടാക്കുന്നത്. ദക്ഷൻ ശാരീരിക ബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ആ ദക്ഷന് മഹാദേവന്റെ ആത്മീയമായിട്ടുള്ള ഉയർച്ചയിൽ വളരെയധികം അസൂയുണ്ട്. അതുകൊണ്ട് മഹാദേവനെ ഒരു ശത്രുവിനെ പോലെയാണ് ദക്ഷൻ കണക്കാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സതി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന് മഹാദേവൻ പറഞ്ഞു. സതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിതാവിൻ്റെയും സുഹൃത്തിൻ്റെയും ബന്ധുക്കളുടെയും ഗുരുവിൻ്റെയും അടുത്തു പോകുന്നതിന് പ്രത്യേകിച്ച് ക്ഷണത്തിൻ്റെ ആവശ്യമില്ല, ക്ഷണിക്കാതെ തന്നെ പോകാം. അതിന് മറുപടിയായിട്ട് മഹാദേവൻ പറഞ്ഞത് ശത്രുത വെച്ച് പുലർത്തുന്നവരുടെ അടുത്തേക്ക് പോകരുത് എന്നതാണ്.
മഹാദേവനോട് ദക്ഷന് വളരെയധികം ശത്രുതയുള്ളത് കൊണ്ട് അവിടേക്ക് പോകരുത് എന്ന് മഹാദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും സതി മഹാദേവനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് പോകാം. അതിവിടെ വിശദ ശ്ലോകത്തിൽ പറയുന്നില്ല, പക്ഷെ മഹാദേവന്റെ മറുപടിയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഒറ്റയ്ക്ക് പോകാം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മഹാദേവൻ അതിന് മറുപടി പറയുന്നതാണ്, നീ ഒറ്റയ്ക്ക് പോയാലും എൻ്റെ പത്നിയായതുകൊണ്ട് ദക്ഷൻ നിന്നെ അപമാനിക്കും. സ്വന്തം ബന്ധുവിൽ നിന്നുള്ള അപമാനം ശത്രുവിൻ്റെ വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. ശത്രുവിൻ്റെ വാളുകൊണ്ടുണ്ടാക്കുന്ന മുറിവിനേക്കാൾ ഉണങ്ങാൻ പ്രയാസമുള്ളതാണ് ബന്ധുവിൻ്റെ നാക്കുകൊണ്ടുള്ള മുറിവ്, മനസ്സിനുണ്ടാകുന്ന മുറിവ്. അത് മരണത്തിന് തുല്യമാണ് എന്നുള്ള കാര്യമെല്ലാം ഇവിടെ മഹാദേവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. താനെങ്ങനെയാണ് ഇതിൽ നിന്നെല്ലാം, മറ്റുള്ളവരിൽ നിന്നുള്ള ആ ശത്രുതയിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുന്നത്, തനിക്കെങ്ങനെയാണ് എല്ലാവരോടും സമഭാവന ഉണ്ടാകുന്നത്, അതിൻ്റെ രഹസ്യമാണ് ഈ 23-ാമത്തെ ശ്ലോകത്തിൽ മഹാദേവൻ പറയുന്നത്. മഹാദേവന് യഥാർത്ഥത്തിൽ ആരോടും ശത്രുതയില്ല. മറ്റുള്ളവർ തന്നെ അപമാനിച്ചാലും മഹാദേവൻ പ്രതികരിക്കാറില്ല. അതിൻ്റെ ഉദാഹരണം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. യജ്ഞവേദിയിൽ വെച്ച് ദക്ഷൻ മഹാദേവനെ അപമാനിച്ചു. അതിൽ സമഭാവനയോടുകൂടിയാണ് മഹാദേവൻ യാതൊന്നും പ്രതികരിക്കാതെയാണ് തിരിച്ചു പോകുന്നത്. എങ്ങനെയാണ് തനിക്ക് എല്ലാ അവസ്ഥയിലും ഭൗതിക പ്രകൃതിയാൽ ബാധിക്കാതെ ഇരിക്കാൻ സാധിക്കുന്നത്? അതിൻ്റെ രഹസ്യം ഇവിടെ 23-ാമത്തെ ശ്ലോകത്തിൽ മഹാദേവൻ സതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. സത്വം വിശുദ്ധം വസുദേവ ശബ്ദിതം യതീയതേ യത്ര പുമാൻ അപാവൃതം സത്വേജ തസ്മിൻ ഭഗവാൻ വാസുദേവോ അധോക്ഷജോ മേ നമസാ വിധീയതേ. മഹാദേവൻ മനസ്സിനെ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത് എന്നിവിടെ പറയും. ഞാൻ എപ്പോഴും ഭഗവാൻ വാസുദേവനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വാസുദേവൻ വിശുദ്ധ സത്വഗുണത്തിലിരിക്കുന്ന വ്യക്തിയാണെന്ന് പറയും. ഭഗവാൻ ഒരിക്കലും സത്വരജസ്തമോ ഗുണങ്ങളിൽ ഇരിക്കുന്നില്ല. ഭഗവാന്റെ നാമം, ഗുണം, രൂപം ഇതെല്ലാം വിശുദ്ധ സത്വഗുണത്തിലാണ്. അങ്ങനെയുള്ള വിശുദ്ധ സത്വഗുണത്തിലുള്ള വാസുദേവനെ ധ്യാനിക്കുന്നത് കൊണ്ട് എനിക്കും ആ ഗുണത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഞാൻ ഭഗവാന്റെ ലീലകളിൽ മനസ്സ് മുഴുകിയിരുന്നത് കൊണ്ടാണ് എനിക്ക് അന്ന് ദക്ഷനെ കാണാൻ സാധിക്കാതിരുന്നത്, ദക്ഷൻ യാഗവേദിയിലേക്ക് വരുന്നത് കാണാൻ സാധിക്കാതിരുന്നത്.
ആ വിശുദ്ധ സത്വഗുണത്തിൽ എത്തിയവർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ, ഭഗവാനെ കുറിച്ചുള്ള സത്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ എന്ന് പറയുന്നു. സത്വേജ തസ്മിൻ ഭഗവാൻ വാസുദേവോ യതീയതേ തത്ര പുമാൻ അപാവൃത. സത്വഗുണത്തിലും രജോ ഗുണത്തിലും ബാധിതരായവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഈ ത്രിഗുണങ്ങളെ മറികടന്ന് വിശുദ്ധ സത്വഗുണത്തിൽ എത്തുന്നത്? അതിനുള്ള മാർഗം ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ പറയുന്നു, ഇവിടെ ഭാവാർത്ഥത്തിലും ശ്രീല പ്രഭുപാദർ ആ ശ്ലോകം എടുത്തു പറയുന്നുണ്ട്. ഭഗവത്ഗീത 14.26, മാം ചൈവ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഭഗവാൻ വാസുദേവന് നിരന്തരമായിട്ടുള്ള ഭക്തി ചെയ്യുന്നതോടുകൂടി നമ്മൾക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ആ ഭക്തി ചെയ്യേണ്ടത്? ഭക്തിയുടെ തുടക്കം എന്താണ്? അതിലെ വ്യത്യസ്ത പടവുകൾ എന്തൊക്കെയാണ് എന്ന് ഭാഗവതത്തിന്റെ ഒന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, തസ്മാത് ഏകേന മനസ ഭഗവാൻ, തസ്മാത് ഏകേന മനസ ഭഗവാനെ കുറിച്ച് ഏകേന മനസ, ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ദേയ പൂജ്യശ്ച നിത്യത. ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാനെ കുറിച്ച് കീർത്തിക്കണം, ഭഗവാനെ കുറിച്ച് ധ്യാനിക്കണം, ഭഗവാനെ ആരാധിക്കണം. അങ്ങനെയാണ് നമ്മൾക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കുന്നത്. ആദ്യം ഭഗവാനെ കുറിച്ച് കേൾക്കണം. ഭാഗവതത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് എന്നും പറയുന്നുണ്ട്. നിത്യം ഭാഗവത സേവയ നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിലൂടെ, ദിവസവും നിരന്തരം കേൾക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയത്തിലുള്ള ആ ഭൗതിക ബോധം ഇല്ലാതാവും, മിഥ്യാഹങ്കാരം ഇല്ലാതാവും, നമ്മൾക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമുണ്ടാകും. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ ദോഷങ്ങളും കാമക്രോധങ്ങളും എല്ലാം ഇല്ലാതാകും എന്ന് നേരത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് മഹാദേവൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, ഭഗവാനെ കുറിച്ച് ധ്യാനിക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു. അങ്ങനെ മഹാദേവൻ എപ്പോഴും ആ സമനിലയിൽ യോഗയിൽ ഇരിക്കുകയാണ്. യോഗ കർമ്മസു കൗശലം, ഭഗവാൻ പറയുന്ന സമത്വം യോഗ ഉച്ചത്തെ. സമനിലയിൽ, മനസ്സിന്റെ സമനിലയിൽ മഹാദേവൻ ഇരിക്കാൻ സാധിക്കുന്നത് എപ്പോഴും ഭഗവാൻ വാസുദേവനെ ധ്യാനിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള സത്യം 23-ാമത്തെ ശ്ലോകത്തിൽ മഹാദേവൻ വെളിപ്പെടുത്തുകയാണ്.
പക്ഷേ ദക്ഷൻ ഇരിക്കുന്നത് ശരീരബോധത്തിലാണ്. അതുകൊണ്ട് ദക്ഷനാൽ നീ അപമാനിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ദക്ഷൻ എപ്പോഴും എന്നോട് ശത്രുതാപരമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അദ്ദേഹത്തിനോട് ശത്രുതാപരമായിട്ട് പെരുമാറിയിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം എന്നോട് ശത്രുതാപരമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അത് തനിക്ക് അനുഭവമുള്ളതാണ് എന്ന് മഹാദേവൻ പറഞ്ഞു. അതുകൊണ്ട് നീ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന് 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അതുകൊണ്ട് നിന്റെ പിതാവ് നിന്റെ ശരീരദാതാവ് ആണെങ്കിൽ പോലും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും എന്നോട് ശത്രുതയുള്ളതിനാൽ നീ അദ്ദേഹത്തെ കാണണ്ട. ശത്രുത മൂലം ഓ ആരാധ്യയായവളെ, ഞാൻ നിരപരാധിയായിട്ടും ക്രൂരമായ വാക്കുകളാൽ അപമാനിച്ചു. ഞാൻ അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അപമാനിച്ചിട്ടില്ല. ഞാൻ ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ദക്ഷൻ കടന്നു വന്നത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ ശ്രദ്ധിച്ചില്ല. പക്ഷെ അദ്ദേഹം എന്നെ വളരെ മോശമായിട്ട് എന്നോട് സംസാരിച്ചു. അതാണ് ഉണ്ടായത് എന്നുള്ള കാര്യം മഹാദേവൻ പറയും. അതുകൊണ്ട് അങ്ങനെ നിന്നോടും പെരുമാറും. നീ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ദക്ഷൻ നിന്നോടും അങ്ങനെ പെരുമാറും. അത് നിനക്ക് സഹിക്കാൻ സാധിക്കുകയില്ല. സ്വന്തം ബന്ധുവിനാൽ അപമാനിക്കപ്പെട്ടു കഴിഞ്ഞാൽ അത് മരണത്തിന് തുല്യമാണ് എന്നുള്ള കാര്യം കൂടി അടുത്ത ശ്ലോകത്തിൽ മഹാദേവൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഞാനീ പറയുന്നതൊക്കെ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നിനക്ക് ദുഃഖമുണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നതെല്ലാം. അതുകൊണ്ട് അതിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് ദുഃഖമുണ്ടാവുകയും അത് മരണതുല്യമായിട്ടുള്ള ഒരു ദുഃഖമായിരിക്കും എന്ന ഒരു പ്രവചനം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ദക്ഷന്റെ വീട്ടിലേക്ക് പോയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു പ്രവചനമായിട്ട് 25-ാമത്തെ ശ്ലോകത്തിൽ മഹാദേവൻ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ നിർദ്ദേശത്തിന് വിരുദ്ധമായ എൻ്റെ വാക്കുകൾ അവഗണിച്ച് നീ പോകാൻ തീരുമാനിക്കുന്ന പക്ഷം നിനക്ക് നല്ലതാവില്ല സംഭവിക്കാൻ പോകുന്നത്. അങ്ങേയറ്റം ബഹുമാന്യയായ നീ നിന്റെ ബന്ധുവിനാൽ അപമാനിക്കപ്പെട്ടാൽ അത് മരണത്തിന് തുല്യമായിരിക്കും. ഒരു ഇൻഫർമേഷൻ, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളൊരു സൂചന മഹാദേവൻ ഇപ്പോൾ തന്നെ സതീദേവിക്ക് നൽകുകയാണ്. അങ്ങനെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 3-ാം അധ്യായം മഹാദേവനും സതിയും തമ്മിലുള്ള സംഭാഷണം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അടുത്ത അധ്യായം 4-ാമത്തെ അധ്യായം, സതി അവളുടെ ശരീരം ത്യജിക്കുന്നു. അപ്പോൾ മഹാദേവൻ എങ്ങനെയായാലും സമ്മതിക്കും എന്നാണ് സതി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം മഹാദേവന് ആരോടും ശത്രുതയില്ല.
ദക്ഷനോടും ശത്രുതയില്ല. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ മഹാദേവൻ ആ യജ്ഞത്തിന് പോകാൻ അനുവാദം നൽകുമെന്നാണ് സതി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ മഹാദേവൻ അനുവാദം നൽകുകയുണ്ടായില്ല. ഇത് സതിക്ക് വലിയ ദുഃഖമുണ്ടായി. മനസ്സിൽ വലിയ ഭാരം സതീദേവിക്ക് തോന്നി എന്നാണ് പറയുന്നത്. അപ്പോൾ സതീദേവി എന്താണ് ചെയ്തത് എന്നാണ് പറയുന്നത്. മഹാദേവൻ സതിയോട് സംസാരിച്ച ശേഷം അവളുടെ മറുപടിക്ക് വേണ്ടി നിശബ്ദനായിരുന്നു. സതിക്ക് അവളുടെ പിതൃഭവനത്തിൽ സ്വന്തം ബന്ധുക്കളെല്ലാം കാണുവാൻ അതിയായ ആകാംക്ഷയുണ്ടായിരുന്നു. സതീദേവി ഇങ്ങനെ ദേവന്മാരെല്ലാവരും വിമാനത്തിൽ കയറി ആ യജ്ഞത്തിന് പോകുന്നത് കണ്ടപ്പോൾ തന്നെ വളരെയധികം പ്ലാൻ ചെയ്തു, വളരെയധികം സങ്കല്പങ്ങൾ ചെയ്തു. തൻ്റെ ബന്ധുക്കളെയൊക്കെ കാണാം, പിതാവിനെ കാണാം, അവരുമായിട്ട് സംസാരിക്കാം, യജ്ഞം കാണാം, ഇതൊക്കെ സങ്കല്പിച്ചതിന് ശേഷമാണ് ചോദിച്ചത്. അപ്പോൾ ആ സങ്കല്പത്തിന് വിഘാതമുണ്ടായ സമയത്ത്, തടസ്സമുണ്ടായ സമയത്ത് മഹാദേവൻ അനുമതി നൽകാത്തത് കൊണ്ട് വലിയ ദുഃഖം സതീദേവിക്കുണ്ടായി. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അല്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത്, ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണാം. അപ്പം ഒരു ഊഞ്ഞാലാടുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ മഹാദേവൻ സമ്മതിക്കുന്നുമില്ല. ഈ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത്? മഹാദേവന്റെ വാക്ക് കേൾക്കാതെ പോകണോ, അല്ലെങ്കിൽ എല്ലാം സഹിച്ച് വീട്ടിലിരിക്കണമോ എന്നുള്ളൊരു ചിന്ത സതീദേവി അലട്ടിക്കൊണ്ടിരുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സ്വന്തം ബന്ധുക്കളെ കാണാൻ പോകുന്നതിന് വിലക്കപ്പെട്ടതിലും അവരോടുള്ള സ്നേഹവാത്സല്യങ്ങളാലും വളരെയധികം ദുഃഖിതയായ സതിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. വളരെയധികം ബാധിതയായി കുലുങ്ങി വിറച്ച അവൾ തന്റെ അസാധാരണനായ ഭർത്താവ് ശിവനെ നോട്ടത്താൽ പ്രഹരിക്കാൻ തുടങ്ങുന്നുവെന്ന് തോന്നിക്കും പോലെ വീക്ഷിച്ചു. എന്താണ് ഇങ്ങനെ മഹാദേവൻ പെരുമാറുന്നത് എന്ന് ഒരിക്കലും സതീദേവിക്ക് മനസ്സിലായില്ല. സാധാരണ മഹാദേവൻ ഇത്ര ക്രൂരനായിട്ട് നിർദ്ദയനായിട്ട് പെരുമാറാറില്ല. തൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു നൽകാറുണ്ട്. പക്ഷെ തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹം സാധിക്കുന്നതിന് എന്താണ് ഇത്ര തടസ്സം? എത്രയായാലും എത്ര ശത്രുവായാലും തൻ്റെ പിതാവ് തന്നെയല്ലേ എന്നുള്ള ചിന്ത കൊണ്ട് സതീദേവി മഹാദേവൻ എന്താണ് ഇങ്ങനെ ക്രൂരമായിട്ട് പെരുമാറുന്നത് എന്നുള്ള ഒരു ഭാവത്തിൽ മഹാദേവനെ നോക്കി, സൂക്ഷിച്ചു നോക്കി എന്നാണ് ഇവിടെ പറയുന്നത്. മാത്രമല്ല സതീദേവിക്ക് കരച്ചിൽ വന്നു. ഞാൻ വളരെയധികം പ്രതീക്ഷിച്ചതാണ് യജ്ഞത്തിന് പോകാൻ സാധിക്കുമെന്ന്, പക്ഷെ മഹാദേവൻ ഇപ്പോൾ സമ്മതിക്കില്ല. അതിൽ വലിയ സങ്കടമുണ്ടായി. സതീദേവി കരയാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അതിനുശേഷം സതീദേവി എന്താണ് ചെയ്തത്? യജ്ഞത്തിന് പോയോ, മഹാദേവൻ കൂടെ പോയോ എന്നുള്ള കാര്യമൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി, HARE KRISHNA.
ജയ ശ്രീ മാതാജി, ജപിച്ചോളൂ.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത.